Malayali Vartha-യിലേക്ക് സ്വാഗതം. തൃശ്ശൂർ എടുത്തുകൊണ്ട് പോയാൽ നമ്മളെങ്ങനെ തൃശ്ശൂരിൽ പോകുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. അത് മുരളീധരൻ്റെ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം കരുണാകരൻ്റെ കാലം മുതലേ അവരുടെ തട്ടകം അവിടെയാണ്. കരുണാകരനായാലും മകൻ മുരളീധരനും മകൾ പത്മജയ്ക്കും ഒക്കെ തന്നെ. പിന്നെ എങ്ങനെയാ തൃശ്ശൂർ എടുത്തുകൊണ്ട് പോയാൽ പിന്നെ പൂരം എങ്ങനെ നടത്തും, അല്ലേ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇത്. ഓരോരുത്തരും വന്ന് പറയുകയാണ് തൃശ്ശൂർ അങ്ങ് എടുക്കാൻ പോകുന്നു എന്നൊക്കെ. പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പലരും പങ്കെടുത്തെന്ന് കരുതി അതൊന്നും വോട്ടാകില്ലെന്ന് എത്ര പ്രചാരണം നടത്തിയാലും ഒരു MP-യെ പോലും കിട്ടില്ലെന്നും ഒക്കെയാണ് മുരളീധരൻ പറയുന്നത്. മോദി ഗ്യാരണ്ടി കേരളത്തിൽ ചെലവാകില്ലെന്നും എത്ര താരങ്ങളെയോ ബിസിനസ്സുകാരെയോ അണിനിരത്തിയാലും കേരളത്തിൽ BJP പച്ച പിടിക്കില്ലെന്നാണ് മുരളീധരൻ ആവർത്തിക്കുന്നത്. മോദിയെ സംബന്ധിച്ച് കേരളത്തിൽ ചെലവിടുന്ന സമയം നഷ്ടമാണെന്നും മുരളീധരൻ പറയുന്നു. എന്ന് വിചാരിച്ച് മറ്റേതെങ്കിലുമൊക്കെ സംസ്ഥാനത്ത് ചെലവഴിക്കൂ, നിലവിലുള്ള സീറ്റ് കൂട്ടിക്കൊണ്ടുവരാൻ കഴിയും എന്ന് ആ വരികൾക്കിടയിൽ കൂടെ വായിക്കേണ്ടിയിരിക്കുന്നു. ശരിയാണ്, കേരളത്തിൽ അങ്ങനെ പെട്ടെന്നൊന്നും സാധ്യമാകത്തില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവിടുത്തെ കോൺഗ്രസ് അങ്ങ് നശിക്കണം. മറ്റൊന്ന്, ഇവിടുത്തെ BJP Kerala ഘടകത്തിൻ്റെ നേതൃത്വം മുഴുവൻ മാറണം. ഒപ്പം ഈ ക്രൈസ്തവ സഭകൾ മുഴുവൻ ഇങ്ങോട്ടേക്ക് ചേർന്ന് വരണം. ഇത് ഇത്രയൊക്കെ ആയി കഴിയുമ്പോഴേ കേരളത്തിൽ BJPക്ക് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിക്കാൻ കഴിയുകയുള്ളൂ. അതിന് കേരളത്തിലെ കോൺഗ്രസിനെ തകർക്കാനായിട്ട് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെയും നീക്കം. കാരണം 2014 മോദി അധികാരത്തിൽ വരുമ്പോൾ തന്നെ പറഞ്ഞതാണ് ഇനിയിപ്പോഴുള്ള ഒരു പ്രധാന നീക്കം കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളതാണ്. അതേതാണ്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനധികം നാളുകളൊന്നും വേണ്ട. 2029 ആകുമ്പോഴേക്കും അത് ഒരുപക്ഷെ ഒരുവിധം പ്രാവർത്തികമായി വരും. 2026 കേരളത്തിൽ ആരധികാരത്തിൽ വരുമെന്നാണ് കരുതുന്നത്? ഇപ്പോഴത്തെ പോക്കിൽ നിന്ന് മനസ്സിലാകുന്നത് പിണറായി വിജയൻ തന്നെ അധികാരത്തിൽ. പിണറായി അല്ല, പിണറായി നയിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി CPM CPM-ന്റെ മുമ്പിൽ നിൽക്കുന്ന, CPM മുമ്പിൽ നിൽക്കുന്ന LDF തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളതാണ്. ഇത് പിണറായി വിരുദ്ധ തരംഗം കേരളത്തിലില്ലേ എന്ന് ചോദിച്ചു പോകും. ഉണ്ട്. പക്ഷെ അതല്ല കാര്യം. പിണറായിയോടുള്ള സ്നേഹമോ CPM-നോടുള്ള സ്നേഹമോ കൊണ്ട് അങ്ങനെ മൂന്നാമത് അധികാരത്തിൽ വരികയല്ല ചെയ്യുന്നത്. ഇവിടുത്തെ കോൺഗ്രസ് എന്ന് പറയുന്ന ഉണ്ണാക്കന്മാർ ദുർബലരാണ്, ഒന്ന്. മറ്റൊന്ന്, ഇത് BJP Kerala ഘടകം വേണ്ടത്ര തരത്തിൽ ശക്തമായിട്ട് ഉണർന്നു വരുന്നില്ല. കേന്ദ്ര പദ്ധതികൾ പലതും ഇവിടെ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുന്നതിൽ പരാജയം സംഭവിക്കുന്നുണ്ട്. മൂന്ന്, ലീഗിനെ ഈ പിണറായി വിജയൻ നേരിട്ട് LDFന്റെ പാളയത്തിലേക്ക് കൊണ്ടുവരുമെന്നുള്ളത് ഉറപ്പാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചിത്രം വ്യക്തമായി വരും. 2026 കുഞ്ഞാലിക്കുട്ടി AKG സെന്ററിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കാണാം. പായും തെറുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് AKG സെന്ററിലേക്ക് പോകാനായിട്ട്. അവിടെ AKG സെന്ററിൽ പച്ചക്കാർപ്പറ്റ് വാങ്ങിച്ചു വച്ചിരിക്കുകയാണ് കുഞ്ഞാലിക്കുട്ടിക്കും പിന്നെ അവരുടെ ആ ഒരു സൈന്യത്തിനുമൊക്കെ ഇങ്ങനെ കയറി വരാനായിട്ട്. അപ്പോൾ ഈ BJP വളരെ കുറച്ച് സമയം എടുക്കും കേരളത്തിൽ ഒന്ന് ക്ലച്ച് പിടിച്ചു വരാനായിട്ട്. പിണറായിയുടെയും മോദിയുടെയും പരിപാടികളിൽ പലരും പങ്കെടുക്കുന്നുണ്ട്. കോൺഗ്രസിന് അധികാരം ലഭിച്ചാൽ കോൺഗ്രസ് പരിപാടിയിലും ഇതുപോലെ ആളുകൾ പങ്കെടുക്കുമെന്നാണ് മുരളീധരൻ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വല്ലാതെ കളിക്കേണ്ട, സ്വർണം കയ്യിലുണ്ടെന്നാണ് മോദി പറയുന്നത്. ഈ കാരണം കൊണ്ടാണ് പിണറായി നരേന്ദ്രമോദി എന്ന് പോലും തികച്ചു പറയാത്തത് എന്നാണ് മുരളീധരൻ പറയുന്നത്. സ്വർണ്ണക്കടത്ത് ആരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടന്നതെന്ന് എല്ലാവർക്കും അറിയാമെന്നും കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി പറയുകയുണ്ടായി. അപ്പോൾ കാര്യങ്ങളിലൊക്കെ പലതും നമുക്കൊരു നിഗൂഢമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും 2024 തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് മറ്റ് ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളൊക്കെ വളരെ വിചിത്രമായ രീതിയിലും പല രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്കും തുടക്കം കുറിക്കുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്.